നമസ്കാരം. മുഖ്യമന്ത്രിയെ കണ്ട് വിശദമായി കാര്യങ്ങൾ സംസാരിച്ചുവെന്ന് pv anwar mla. ഉന്നയിച്ച വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയിട്ടുണ്ടെന്നും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും നൽകുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എല്ലാ കാര്യങ്ങളും എത്തിച്ചിട്ടുണ്ട്. സത്യസന്ധമായ അന്വേഷണം നടക്കും. പാർട്ടി സെക്രട്ടറിക്കും ഇതേ പരാതി നൽകും. ഒരു സഖാവ് എന്ന നിലയിലാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നു. അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കുക എന്നതാണ് ഇനി. കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക ആണ് ചെയ്തത്. അജിത് കുമാറിനെ മാറ്റുക എന്നത് എന്റെ ഉത്തരവാദിത്തമല്ല. ആരെ മാറ്റണം എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ. പരാതി നോക്കിയേ ഉള്ളൂ. ആര് മാറണം എന്ന് എനിക്ക് പറയാനാകില്ലെന്നും അൻവർ പറഞ്ഞു. അതേസമയം Nilambur MLA PV അൻവറിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചത് അതൃപ്തിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. ഇനി ഇടതു സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. ഇപ്പോൾ ഉയർന്ന എല്ലാ ആരോപണങ്ങളും പരിശോധിക്കും. സത്യസന്ധമായ അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചു. അരമണിക്കൂറോളമാണ് അൻവർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്നിറങ്ങി അൻവർ അതിവേഗം MLA ഹോസ്റ്റലിലേക്ക് പോയി. അൻവറിൽ നിന്നും എല്ലാം ശ്രദ്ധയോടെ മുഖ്യമന്ത്രി കേട്ടു. അന്വേഷണം ശക്തമായി നടത്തുമെന്ന് അറിയിച്ചു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. സൗഹൃദ അന്തരീക്ഷത്തിലാണ് കൂടിക്കാഴ്ച നടന്നതെന്നത് അൻവറിനും ആശ്വാസമാണെന്നാണ് വിലയിരുത്തൽ. പോലീസ് അസോസിയേഷൻ യോഗത്തിൽ താൻ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയതും മുഖ്യമന്ത്രിയെ അലോസരപ്പെടുത്തി. പക്ഷേ ഇതൊന്നും വാക്കുകളിലൂടെ അൻവറിനോട് മുഖ്യമന്ത്രി കാണിച്ചില്ല. മുന്നണിയുടെ MLA എന്ന എല്ലാ പരിഗണനയോടെയുമാണ് അൻവറിനെ കണ്ടത്. എന്നാൽ പറയേണ്ടത് പറയുകയും ചെയ്തു. അൻവർ പിണറായി കൂടിക്കാഴ്ച നടക്കുമ്പോൾ കോഴിക്കോട് ഇടത് കൺവീനർ TP Ramakrishnan നിലപാട് വിശദീകരിച്ചിരുന്നു. PV അൻവറിന്റെ ആരോപണങ്ങൾ ഇടതുമുന്നണിയെ ബാധിക്കില്ലെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് കേരളത്തിന്റെ ഈ അത്ഭുതകരമായ വികാസത്തിന് കാരണമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ LDFിനെ ബാധിക്കില്ല എന്ന് മാത്രമല്ല, തെറ്റുകൾക്കെതിരെ കർശനമായ നിലപാടെടുത്ത് മുന്നണിയെ കൂടുതൽ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകമാകുമെന്ന് TP Ramakrishnan പറഞ്ഞു. ഇത് മുഖ്യമന്ത്രിയുടെ കൂടെ നിലപാട് വിശദീകരണമായി കാണുകയാണ് രാഷ്ട്രീയ കേരളം. P ശശിയെപ്പറ്റി ഉയർന്നുവന്ന ആരോപണങ്ങളിൽ അതിലെ വിഷയങ്ങൾ വരട്ടെ, എല്ലാ വിഷയങ്ങളും നമുക്ക് മനസ്സിലാക്കാമല്ലോ. എല്ലാ പരിശോധനയും നടത്തുന്നുണ്ട്. ശശിക്കെതിരെ എന്തെങ്കിലും കുറ്റാരോപണമുണ്ടെങ്കിൽ അതെല്ലാം പരിശോധിക്കും. അതാണ് സർക്കാരിന്റെ സമീപനം. PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ സർക്കാർ പ്രതിക്കൂട്ടിലില്ല. പ്രതിപക്ഷ നേതാവ് എത്ര ഘട്ടത്തിൽ രാജി ആവശ്യപ്പെടുന്നുണ്ട്? അങ്ങനെയാണെങ്കിൽ ഒരു ഭരണവും കേരളത്തിൽ നടക്കില്ലല്ലോ എന്നും TP Ramakrishnan പറഞ്ഞു.
മുഖ്യമന്ത്രിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലായി വന്നത്? ഇതെല്ലാം പ്രചരിപ്പിച്ചവരാണല്ലോ മാധ്യമങ്ങളും. അതുകൊണ്ട് വേട്ടയാടുന്നത് ആരാണെന്ന് മനസ്സിലാകുന്നില്ലേ എന്ന് ടി.പി. രാമകൃഷ്ണൻ ചോദിച്ചു. അതാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിക്കോ. യാഥാർത്ഥ്യം കേരളത്തിന്റെ സമൂഹ മണ്ഡലത്തിലുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായ ഓരോ ആരോപണങ്ങളുടെയും മുനയൊടിഞ്ഞത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ്. LDF convener വിശദീകരിച്ചത് ഇങ്ങനെയാണ്.